ഒടുവിൽ അവനും പോയി. പത്തു ദിവസം മരണത്തിനും ജീവിതത്തിനുമിടയിലുള്ള നൂൽപ്പാലത്തിൽ നിന്നും അവൻ പൊരുതിയെങ്കിലും അതിന് ഫലമുണ്ടായില്ല. കഴിഞ്ഞ പത്തു ദിവസമായി കേരളം ഒരേ മനസ്സോടെ പ്രാർത്ഥിച്ചതും ഏഴു വയസ്സുകാരനായി ഈ പൊന്നോമനയ്ക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ എല്ലാവരുടെയും പ്രാർത്ഥനകളെ വിഫലമാക്കിക്കൊണ്ടായിരുന്നു വേദനകളില്ലാത്ത ലോകത്തേക്ക് അവൻ യാത്രയായത്. അമ്മയുടെ സുഹൃത്തിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ ഏഴു വയസ്സുകാരൻ മരണപ്പെട്ടു. കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെയാണ് തലയോട്ടി പൊട്ടിയ നിലയിൽ കുഞ്ഞിനെ അമ്മയും സുഹൃത്തായ അരുണാനന്ദും ചേർന്ന് കോലഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുവരുന്നത്. രക്തത്തിൽ കുളിച്ച കുഞ്ഞിന്റെ തലച്ചോറ് പുറത്തു വന്ന നിലയിലായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഡോക്ടർമാർ ചോദിച്ചപ്പോൾ കുട്ടിയുടെ അമ്മ ആദ്യം പറഞ്ഞത് സോഫയിൽ നിന്ന് വീണ് തല പൊട്ടിയെന്നാണ്. എന്നാൽ കുട്ടിയെ പരിശോധിച്ച ഡോക്ടർമാർക്ക് സംശയം തോന്നിയതാണ് സംഭവം പുറത്തറിയാൻ കാരണമായതും. ബലമുള്ള എന്തോ വസ്തു വെച്ച് തലയിലടിച്ച പോലെയായിരുന്നു കുട്ടിയുടെ പരിക്കുകൾ. കുട്ടിയുടെ പരിചരണത്തിനായിരുന്നു ആദ്യ പരിഗണന നൽകേണ്ടത് എന്നതിനാൽ ഡോക്ടർമാർ കുഞ്ഞിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. തുടർന്ന് പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി കുട്ടിയുടെ അമ്മയുടെ സുഹൃത്തായ അരുണാനന്ദനോട് വിശദാംശങ്ങൾ ചോദിച്ചു. എന്നാൽ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാനോ പോലീസ് നിർദ്ദേശിച്ചതുപോലെ ആംബുലൻസിൽ കയറാനോ ഇയാൾ തയ്യാറായില്ല. അരുൺ മദ്യലഹരിയിലായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിവരവും. എട്ട് മാസമായി അരുണാനന്ദിനൊപ്പം താമസിക്കുകയായിരുന്നു ഈ യുവതിയും രണ്ടു കുട്ടികളും. വളരെ ക്രൂരമായിട്ടായിരുന്നു അരുൺ കുട്ടികളോട് പെരുമാറിയിരുന്നതും. മൂത്ത മകനോട് മാത്രമായിരുന്നില്ല, ഇളയ മകനോടും അരുൺ നടത്തിയത് ക്രൂര പീഡനമാണ്. രണ്ട് കുട്ടികളെ തൊഴിക്കുന്നതും മുഖത്തടിക്കുന്നതും ഇയാളുടെ ക്രൂര വിനോദങ്ങളായിരുന്നു. റാസ്കൽ എന്നാണ് ഇയാൾ കുട്ടികളെ വിളിച്ചിരുന്നത് തന്നെ. മൂത്ത കുട്ടിക്കായിരുന്നു കൂടുതൽ മർദ്ദനം. വാ പൊത്തിപ്പിടിച്ചു തല്ലും, സിഗരറ്റ് കുറ്റികൊണ്ട് പൊള്ളിക്കും, വീട്ടുജോലികളും ചെയ്യിക്കും. കൂടുതൽ സമനില തെറ്റുമ്പോൾ ഇളയ കുട്ടിയെ മർദ്ദിക്കുകയും ചെയ്യും. തടയാൻ ശ്രമിച്ചാൽ യുവതിയെ കരണത്തടിക്കുന്നതും തൊഴിക്കുന്നതും ഇയാൾക്ക് പതിവായിരുന്നു. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഇരുമ്പ് പിടിയുള്ള വടിയും ഇയാൾ കുട്ടികളെ അടിക്കാൻ ഉപയോഗിച്ചിരുന്നു. ഇതിന്റെ പിടി മുറിഞ്ഞ നിലയിലാണ് വീട്ടിൽ നിന്നും കണ്ടെത്തിയത്. ഇളയ കുട്ടിയെ മൂത്രമൊഴിപ്പിച്ചില്ല എന്ന പേരിലാണ് ഏഴു വയസ്സുകാരനെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തി ക്രൂരമർദ്ദനം തുടങ്ങിയത്. കഴിഞ്ഞ പത്ത് ദിവസമായി കുട്ടി വെന്റിലേറ്ററിൽ തുടരുകയായിരുന്നു. കുട്ടിയുടെ തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി കൂടുതൽ ഗുരുതരമായതായി മെഡിക്കൽ ബോർഡ് കഴിഞ്ഞ ദിവസം ബന്ധുക്കളെ അറിയിച്ചിരുന്നു. ഇന്ന് രാവിലെ പതിനൊന്നരയോടെയാണ് കുട്ടിയുടെ ഹൃദയമിടിപ്പ് പൂർണ്ണമായും നിലച്ചതും. സംഭവത്തിൽ ഹൈക്കോടതി ഇന്നലെ സ്വമേധയാ കേസെടുത്തിരുന്നു. ജസ്റ്റിസ് ദേവൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകിയതിനെ തുടർന്നാണ് ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തത്. കേസിലെ പ്രതിയായ അരുണാനന്ദ് കുട്ടിയെ ലൈംഗികമായി ഉപയോഗിച്ചിരുന്നതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ഇയാൾക്കെതിരെ പോക്സോ ചുമത്തിയിട്ടുമുണ്ട്. Web desk Kairali news.